ഈ കലിയുഗത്തിൽ ഏറ്റവും ഫലപ്രദമായ മന്ത്രം സകലവിധ ദോഷങ്ങളും ഗ്രഹപ്പിഴകളും നീങ്ങി ജീവിതം ഐശ്വര്യപൂർണമാകാൻ ഷോഡശ മഹാമന്ത്രം. ഭോഗവും ഒടുവിൽ മോക്ഷവും സിദ്ധിക്കുന്ന സഗുണോപാസനയ്ക്കുള്ള വിവിധ മാർഗങ്ങളിൽ പലതും കലിയുഗ മനുഷ്യന് അനുഷ്ഠിക്കുവാൻ പ്രയാസമാണ്. സത്യയുഗത്തിൽ ധ്യാനം ഏറ്റവും പ്രധാന ഉപാസനാ മാർഗമായിരുന്നു. ആ യുഗത്തിൽ മനുഷ്യമനസ്സ് നിർമ്മലമായിരുന്നതിനാൽ ധ്യാനം സുഗമവും ഫലപ്രദവുമായിരുന്നു. തുടർന്ന് ത്രേതായുഗത്തിൽ യാഗവും ദ്വാപരയുഗത്തിൽ പൂജയും പ്രധാന ഉപാസനാ മാർഗങ്ങളായി. കലിയുഗത്തിൽ മനുഷ്യമനസ്സ് കൂടുതൽ മലിനവും ഏകാഗ്രത നഷ്ടപ്പെട്ടതുമായി. അതുകൊണ്ട് ഈ യുഗത്തിൽ നാമസങ്കീർത്തനം ഏറ്റവും ഉത്തമമായ ഉപാസനാമാർഗമായി നിർദ്ദേശിക്കപ്പെട്ടു. ദ്വാപരയുഗത്തിന്റെ അന്ത്യത്തിൽ നാരദ മഹർഷി ബ്രഹ്മദേവന്റെ സന്നിധിയിലെത്തി വരാൻ പോകുന്ന കലിയുഗത്തിൽ ദുരിതങ്ങൾ തരണം ചെയ്യാനുള്ള മാർഗം ഉപദേശിച്ചു തരണമെന്ന് അപേക്ഷിച്ചു. ഭഗവാൻ നാരായണന്റെ നാമം ജപിക്കുകയാണ് കലിയുഗ ദുഃഖങ്ങൾ തരണം ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് ബ്രഹ്മാവ് ഉപദേശിച്ചു. ഏതൊക്കെ നാമങ്ങളാണെന്ന നാരദന്റെ ചോദ്യത്തിന് മറുപടിയായി ബ്രഹ്മാവ് പ്രസിദ്ധമായ ഷോഡശ മഹാമന്ത്രം ഉപദേശിച്ചു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇതാണ് ആ മന്ത്രം. ഈ പതിനാറ് നാമങ്ങൾ നിത്യവും ജപിച്ചാൽ മാലിന്യങ്ങളകന്ന് മനസ്സ് സൂര്യനെപ്പോലെ ശോഭയുള്ളതാകും. ഈ മന്ത്രം ജപിക്കുന്നതിന് പ്രത്യേക നിയമങ്ങളൊന്നും പാലിക്കേണ്ടതില്ല. ഈ നാമം നിരന്തരം ജപിക്കുന്ന ബ്രഹ്മഭക്തന്മാർ ബ്രഹ്മലോകത്തിലും ശിവഭക്തന്മാർ ശിവലോകത്തിലും വിഷ്ണുഭക്തന്മാർ വിഷ്ണുലോകത്തിലും എത്തിച്ചേരുന്നു. ഇതാണ് സാലോക്യമോക്ഷം. ഭഗവാന്റെ സമീപത്ത് തന്നെ എത്തിച്ചേരുന്നത് സാമീപ്യമോക്ഷം. ഭഗവാന്റെ രൂപത്തെ പ്രാപിക്കുന്നത് സാരൂപ്യമോക്ഷം. ഭഗവാനിൽ ലയിച്ച് ഭഗവാൻ തന്നെയായിത്തീരുന്നത് സായുജ്യമോക്ഷം. ഇങ്ങനെ സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം എന്നീ ചതുർമുക്തികളും ഈ നാമജപം കൊണ്ട് സിദ്ധിക്കുന്നുവെന്നാണ് ബ്രഹ്മാവരുളി ചെയ്തത്. അപ്പോൾ ഗ്രഹദോഷങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. മുൻജന്മ പാപങ്ങളാണ് ഈ ജന്മത്തിൽ ഗ്രഹപ്പിഴകളുടെ രൂപത്തിൽ നമ്മെ ബാധിക്കുന്നത്. സർവപാപഹരമായ ഈ നാമം നിത്യവും ജപിച്ചാൽ സകല ഗ്രഹപ്പിഴകളും ഒഴിവാകുമെന്ന് അതിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നു. കൃഷ്ണയജുർവേദാന്തർഗതമായ കലിസന്തരണ ഉപനിഷത്തിലാണ് ഈ നാമമാഹാത്മ്യം പ്രകീർത്തിക്കപ്പെടുന്നത്. ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യമാത്മനിവേദനം എന്നിങ്ങനെ നവവിധങ്ങളായ ഭക്തിമാർഗങ്ങളുള്ളതിൽ നാമകീർത്തനമാണ് ഏറ്റവും സുഗമമായ മാർഗമെന്ന് നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളുമൊക്കെ ചൂണ്ടിക്കാണിക്കുന്നു. അതീവ സൂക്ഷ്മത ആവശ്യമുള്ളതും സങ്കീർണവുമായ മന്ത്രോപാസന, താന്ത്രിക കർമ്മങ്ങൾ, ഹോമ പൂജാദികൾ, തപസ്സാദിയായ ഉപാസനാമാർഗങ്ങൾ എങ്ങനെ വിധിപ്രകാരം അനുഷ്ഠിക്കുമെന്നോർത്തു വിഷമിക്കുന്ന സാധാരണ മനുഷ്യൻ അനുഷ്ഠിക്കാവുന്ന ഏറ്റവും സുഗമമായ ഭക്തിമാർഗമാണ് നാമജപം. അതിനാൽ ഇന്നുമുതൽ എന്നെ ശ്രവിക്കുന്ന എല്ലാവരും നിത്യവും ഷോഡശമഹാമന്ത്രം ജപിക്കുക. ഓം നമോ നാരായണായ.